നാം എപ്പോഴും ശക്തരായിരിക്കണമെന്നില്ല. ശക്തരായി അഭിനയിക്കാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നുമില്ല. പകരം നാം അവനിൽ വിശ്രമിക്കുവാനും അവൻ നമ്മെ ശക്തീകരിക്കുവാനുമായി ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ ക്ഷണിക്കുകയത്രേ ചെയ്യുന്നത്. നാം ബലഹീനരാകുന്നത് കൊണ്ടത്രേ കർത്താവ് പറഞ്ഞത്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന്. പൗലോസ് തൻ്റെ ബുദ്ധിമുട്ടുകൾ മറച്ചു വെച്ചില്ല. തനിക്കൊരു ശൂലമുണ്ടായിരുന്നുവെന്ന് തുറന്ന് സമ്മതിച്ചു. തന്നിമിത്തം ബലഹീനതയെ മറികടക്കുന്ന ദൈവിക ശക്തിയും സകലത്തിനും മതിയായ ദൈവിക കൃപയും തനിക്ക് ലഭിച്ചത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ക്ഷീണിക്കുന്ന സന്ദർഭങ്ങളുണ്ടാകാം. എപ്പോഴും നാം ഒരേ കാഴ്ചപ്പാടിൽ മുന്നേറണമെന്നില്ല. പ്രലോഭനങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും പ്രതികൂലമായ സാഹചര്യങ്ങളുടെ മധ്യത്തിൽ പതറിപ്പോയി എന്നും വരാം. എന്നാൽ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് നാം അവനിൽ ആശ്രയിക്കുകയും ഉള്ള കാര്യങ്ങൾ തുറന്നവനോട് പറയുകയും ചെയ്യുക എന്നതാണ്. നാം അങ്ങനെ ചെയ്യുന്ന പക്ഷം തിരുവചനം നമ്മോട് പറയുന്നത് 55-ാം സങ്കീർത്തനം 22-ാം വാക്യം, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. നമുക്കുണ്ടാകുന്ന ക്ഷീണങ്ങളിൽ ദൈവം നമ്മെ പലതും പഠിപ്പിക്കുന്നുണ്ട്. ദൈവാശ്രയം നിമിത്തം നമുക്കുണ്ടാകുന്ന ഗുണങ്ങളും നമ്മെ ശക്തീകരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പവും അതിൽ ഉൾപ്പെടുന്നു. നമ്മുടെ ശക്തി അവസാനിക്കുന്ന ഇടത്ത് അവൻ്റെ ശക്തി ആരംഭിക്കുന്നു. നമ്മുടെ പരിശ്രമം അവസാനിക്കുന്ന ഇടത്ത് അവൻ്റെ വിശ്രമം ആരംഭിക്കുന്നു. സ്നേഹവാനായ ഒരു പിതാവിനെ പോലെ അവൻ നമ്മെ ചേർത്ത് പിടിക്കുന്നു, നമുക്ക് ധൈര്യം നൽകുന്നു, ആശ്വാസം നൽകുന്നു, ബലം നൽകുന്നു. ഹഡ്സൺ ടൈലർ പറഞ്ഞതത്രേ, "All God's giants have been weak men who did great things for God because he had made them strong." ദൈവത്തിൻ്റെ എല്ലാ യോദ്ധാക്കളും ദുർബലരായ മനുഷ്യരായിരുന്നു. എന്നാൽ ദൈവം അവരെ ശക്തരാക്കി. ദൈവത്തിനു വേണ്ടി അവർ വലിയ കാര്യങ്ങൾ ചെയ്തു.
ഇന്നത്തെ നമ്മുടെ ക്ഷീണവും ബലഹീനതയും തകർച്ചയും ബുദ്ധിമുട്ടും എല്ലാറ്റിൻ്റെയും അവസാനമല്ല, പകരം പലതിൻ്റെയും തുടക്കമാണ്. ശക്തമായ ഒരു ക്രിസ്തീയ ജീവിതത്തിനായി പലരെയും ഉണർത്താനും ഉത്തേജിപ്പിക്കുവാനുമായി ദൈവം ഒരുക്കിയെടുക്കുന്ന സമയങ്ങളാണെന്ന് മനസ്സിലാക്കി നമ്മെ ശക്തനാക്കുന്ന കർത്താവിൻ്റെ സന്മുഖത്തേക്ക് നമുക്കിന്ന് വിശ്വാസത്തോടെ നോക്കാം. Have a blessed day.